കാരണം അഴിമതിയാണ് എന്ന് പറഞ്ഞ ആളുകളാണ് ഇന്ന് അധികാരത്തിലേൽക്കുന്നതും ഞങ്ങളുടേതാണ് എന്ന് പറയുന്നതും.
ഇവിടെ എന്ത് വികസനം കൊണ്ടുവന്നിട്ടും അതിനെ ആദ്യം എതിർക്കുക. ഓട്ടോറിക്ഷ ഒന്നായിക്കോട്ടെ, മൊബൈൽ ഫോണായിക്കോട്ടെ, എന്ത് സംഗതി ആയിക്കോട്ടെ, ട്രാക്ടർ ആയിക്കോട്ടെ.
രാജ്യത്തിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അത് ഉമ്മൻചാണ്ടിയാണ്. അപ്പോൾ എട്ടുകാൽ മമ്മൂഞ്ഞിൻ്റെ സ്വഭാവമാണ് CPM. CPI സമയത്ത് അങ്ങനെയാണല്ലോ.
വിഴിഞ്ഞത്തിൻ്റെ തുടക്കം അത് ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റാണ് എന്നുള്ളത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അതൊരാഗോള കൊള്ളയാണ് എന്നും കോടിക്കണക്കിന് രൂപ അദാനിക്ക് കൊടുക്കുന്ന കൊള്ളയാണ് എന്നും തുറമുഖവും കടലും വിൽക്കുകയാണ് എന്നും പറഞ്ഞ അന്നത്തെ പാർട്ടി സെക്രട്ടറി പിണറായി വിജയൻ്റെ വാക്കുകളാണ് അതിലേറ്റവും വലിയ സാക്ഷ്യം. ഒരു കമ്പനി പോലും ടെൻഡർ എടുക്കാൻ തയ്യാറാവാത്ത ഘട്ടത്തിൽ വന്നപ്പോൾ അങ്ങോട്ട് പോയി സംസാരിച്ച് ടെൻഡർ എടുപ്പിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് ഉമ്മൻചാണ്ടി സർക്കാരായിരുന്നു. ആ കാലഘട്ടത്തിലെ ഗവൺമെൻറ്, അന്നത്തെ കേന്ദ്ര ഗവൺമെൻറ് അതിനാവശ്യമായ സഹായങ്ങൾ കൊടുത്തു. അങ്ങനെയാണ് ആ പദ്ധതി യാഥാർത്ഥ്യമാകുന്നത്. പ്രതിബന്ധങ്ങളെ നേരിട്ടുകൊണ്ട് ആ പദ്ധതിയെ സ്വപ്നം കണ്ട, യാഥാർത്ഥ്യമാക്കിയ, മുന്നോട്ട് വെച്ച ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൻ്റെതാണ് ആ പദ്ധതി.
ക്രെഡിറ്റ് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് തന്നെയാണ് അന്നത്തെ.
100%, 100%. അതിലൊരു ശതമാനത്തിൻ്റെ പ്രശ്നം പോലുമില്ല. കാരണം അഴിമതിയാണ് എന്ന് പറഞ്ഞ ആളുകളാണ് ഇന്ന് അധികാരത്തിലേൽക്കുന്നതും ഞങ്ങളുടേതാണ് എന്ന് പറയുന്നതും. കേന്ദ്ര ഗവൺമെൻറ് അത് ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് ഉദ്ഘാടന മഹാമഹം സംഘടിപ്പിച്ചു. ചരിത്രത്തിലില്ലാത്ത രീതിയിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടി നേതാക്കളൊന്നും വേദിയില്ലാത്തപ്പോൾ BJPയുടെ സംസ്ഥാന പ്രസിഡന്റിനെ വേദിയിൽ വെച്ച്, ഇത് ഒരിക്കലും സമാനതകളില്ലാത്ത പദ്ധതി. കേരളത്തിലെ ഗവൺമെൻറ് അത് തീർത്തു പറയേണ്ടിയിരുന്നു. കാരണം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസിഡന്റ് മാത്രമുള്ള പദ്ധതിക്ക് ഞങ്ങളില്ല, പരിപാടിക്കില്ല എന്ന് പറയാനുള്ള നട്ടെല്ല് കേരളത്തിൻ്റെ ഗവൺമെൻറ്റിന് ഉണ്ടാവേണ്ടിയിരുന്നു. പക്ഷേ മോദിയോടൊപ്പം നിൽക്കണം എന്ന പിണറായി വിജയൻ്റെ ആഗ്രഹവും, എന്നാൽ മറുഭാഗത്ത് ഇതൊന്നും പാടില്ല എന്ന വ്യവസായ മന്ത്രി റിയാസിൻ്റെ കരച്ചിലും ഒരുമിച്ച് കേട്ട ദിവസമാണ് ഇന്ന്. ഒരു സമയത്ത് VD സതീശനെ, പ്രതിപക്ഷ നേതാവിനെ എന്തുകൊണ്ട് വിളിച്ചില്ല എന്ന് ചോദിച്ചപ്പോൾ ഇത് സർക്കാരിൻ്റെ നാലാം വാർഷിക പരിപാടിയാണ്, അത് UDF ബഹിഷ്കരിക്കുകയാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ വിളിക്കാത്തത് എന്നായിരുന്നു പറഞ്ഞത്. അപ്പോൾ നാലാം വർഷ പദ്ധതി, നാലാം വാർഷികമാണോ നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത്? അതിനുവേണ്ടിയാണോ രാജീവ് ചന്ദ്രശേഖരൻ മുദ്രാവാക്യം വിളിച്ചത് എന്ന് വ്യക്തമാക്കേണ്ടത് പിണറായി വിജയനും മന്ത്രി വാസവനുമാണ്.
വിഴിഞ്ഞം പദ്ധതിൻ്റെ തന്നെ ഉമ്മൻചാണ്ടി സർക്കാരിന് കൊണ്ടുവന്ന പദ്ധതിയാണ് അത്. പിന്നീട് വന്ന സർക്കാർ പിണറായിൻ്റെ സർക്കാരിന്, ആ സർക്കാരിന് നടപ്പിൽ വരുത്തി. അതിനെ അഴിമതി, ഉമ്മൻചാണ്ടി അഴിമതി നടത്തി, 6000 കോടീൻ്റെ അഴിമതി നടത്തി എന്ന് പറഞ്ഞ ആളുകളാണ് ഇപ്പം അതിൻ്റെ ക്രെഡിറ്റ് ഉൾക്കൊള്ളുന്നത്. എന്തായാലും നാട്ടിൽ വികസനം വരട്ടെ. അപ്പോൾ നമ്മളിപ്പം തന്നെ കോഴിക്കോട് പോലെ ബസ് സ്റ്റാൻഡിൽ അവിടെ ഒരു ബോർഡ് വെച്ചിക്കതാ പെൻഷൻ്റെ കാര്യം, 600 റുപ്യയുള്ള പെൻഷൻ 1600 ആക്കി എന്ന് പറഞ്ഞു. 2021 അധികാരത്തിൽ വരുമ്പോൾ പറഞ്ഞ് ഞങ്ങൾ പെൻഷൻ 2500 വർദ്ധിപ്പിക്കും. ഒരു രൂപ വർദ്ധിപ്പിച്ചിട്ടില്ല. അപ്പോൾ അതാ പറഞ്ഞേ, സർക്കാരിൻ്റെ പ്രവർത്തനം ഇങ്ങനെ തന്നെയാണ്. എല്ലാ ക്രെഡിറ്റും ഏറ്റെടുക്കും അവർ.
UDF സർക്കാർ കൊണ്ടുവന്ന ക്രെഡിറ്റൊക്കെ
നമ്മൾ ഗെയിൽ പദ്ധതി കൊണ്ടുവരുമ്പോൾ അതിനെ എതിർത്ത്, അതിന് പറഞ്ഞാൽ വമ്പിച്ച സ്ഫോടനം ഉണ്ടാവുമെന്ന് പറഞ്ഞ്. അപ്പം തന്നെ അതിൻ്റെ ക്രെഡിറ്റ് ഇതിലല്ലേ ഏറ്റെടുക്കുന്നത്.
അതായത് ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുവന്ന ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ മാത്രമാണ് പിണറായി സർക്കാർ.
പിണറായി സർക്കാരോ എന്ത് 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 പദ്ധതികളും ഇവിടെ എന്ത് വികസനം കൊണ്ടുവന്നിട്ടും അതിനെ ആദ്യം എതിർക്കുക.
അങ്ങനെയാണ്
ഓട്ടോറിക്ഷ ഒന്നായിക്കോട്ടെ, മൊബൈൽ ഫോണായിക്കോട്ടെ, എന്ത് സംഗതി ആയിക്കോട്ടെ, ട്രാക്ടർ ആയിക്കോട്ടെ, എല്ലാ വികസന പ്രവർത്തനങ്ങളും വരുമ്പോൾ അതിനെ പിന്നിൽ നിന്ന് കുത്തുകയാണ് ചെയ്തത്. പിന്നെ ഞങ്ങളാണ് അതിൻ്റെ നേട്ടത്തിൻ്റെ വക്താക്കളെന്ന് പറയുന്നത്.
രാജ്യത്തെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അത് ഉമ്മൻചാണ്ടിയാണ്. ഉമ്മൻചാണ്ടി അന്ന് CPM എതിരായിരുന്നു. VS Achuthanandan അന്ന് പറഞ്ഞത് ഇത് കടൽ കൊള്ളയാണ്, ഉമ്മൻചാണ്ടി കാശുണ്ടാക്കാനാണ്, അദാനി അയച്ച് കൂടിക്കേറുന്നതുകൊണ്ട് കമ്മീഷൻ പറ്റുന്ന പരിപാടിയാണ് എന്ന് പറഞ്ഞ് CPM ഇടതുമുന്നണിയും വിഴിഞ്ഞത്തെ എതിർത്തവർ. ഇതെല്ലാവർക്കും അറിയാവുന്ന സത്യമാണ്. അന്നത്തെ പത്രങ്ങളിൽ വന്നതാണ്, വാർത്താമാധ്യമങ്ങൾ ജനങ്ങൾ പറഞ്ഞതാണ്. അതിനെ പൂർണ്ണ ക്രെഡിറ്റ് ഉമ്മൻചാണ്ടിക്കാണ്. ഇന്നലെ ഉദ്ഘാടനം വെച്ചു. ആ ഉദ്ഘാടന സമയത്ത് തന്നെ രാജീവ് ചന്ദ്രശേഖരൻ സിന്ദാബാദ് വിളിക്കുകയാണ്. ഒരു BJPന്റെ രീതിയിലേക്ക് പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ ഉത്തരവാദപ്പെട്ട BJP നേതാക്കന്മാർ വേദിയിരിക്കുന്നു. കേരളത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഓട് പൊളിച്ചൊന്നും വന്നല്ല പ്രതിപക്ഷ നേതാവ്. കേരളത്തിൽ ഭൂരിപക്ഷമുള്ള MLA-മാർ തെരഞ്ഞെടുക്കപ്പെട്ട് അയാൾ പ്രതിപക്ഷ നേതാവാണ്. അയാൾക്ക് വേദിയിൽ സീറ്റില്ല. അയാൾ ക്ഷണിച്ചു എന്ന് പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ ഓഫീസിന് അദ്ദേഹത്തിന്റെ പേരില്ല. അപ്പോൾ രാഷ്ട്രീയപരമായി തന്നെ ഭാരതീയ ജനതാ പാർട്ടി വളരെ നിഗൂഢമായ ശ്രമം നടത്തുകയും അതിനൊത്താശ പിടിക്കുന്നു CPM.
UDF കൊണ്ടുവന്ന നിരവധി പദ്ധതികളുണ്ട്.
അതെ,
ഈ ഗെയിൽ വാതക പദ്ധതി ആയാലും അപ്പൊ അവസാനം അത് LDF സർക്കാർ.
അതിപ്പം ഞാനിപ്പോൾ ഒരു ഭരണാധികാരിയാണ്, മുഖ്യമന്ത്രിയാണെങ്കിൽ എൻ്റെ കാലത്ത് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന നേരത്തെ സർക്കാർ നടപ്പിലാക്കി കഴിയും നടപ്പിലാക്കേണ്ട ബാധ്യത ആ വരുന്ന ഭരണാധികാരി ഉത്തരവാദിത്തമാണ്.
പക്ഷെ ക്രെഡിറ്റ് മറ്റുള്ളവർ ഏറ്റെടുക്കുകയാണ്.
ക്രെഡിറ്റ് CPM ഏറ്റെടുക്കുന്നത് ശരിയില്ലല്ലോ, അത് കൊണ്ടുവന്ന ആളാണ്.
അത് അവർ ഏറ്റെടുക്കുകയാണ്.
അത് അത് പറഞ്ഞു തരാമോ? അത് പണ്ട് ഒരു ചൊല്ലുണ്ട്, ഇത് വൈക്കം മുഹമ്മദ് ബഷീർ ഒരു കഥയുണ്ട്, അത് എഴുതിയിട്ടുണ്ട്, എല്ലാം എന്തിന് ഉത്തരവാദിത്തർക്കാ എനിക്കാന്ന് പറയും, എന്ത് ചെയ്താലും. അപ്പോൾ എട്ടുകാൽ മമ്മൂഞ്ഞിൻ്റെ സ്വഭാവമാണ് CPM. CPM സമയത്ത് അങ്ങനെയാണല്ലോ. അപ്പോൾ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇതെല്ലാം നടപ്പിലാക്കിയതും കൊണ്ടുവന്നതുമെല്ലാം ഉമ്മൻചാണ്ടി സർക്കാരായിരുന്നു. അതിൻ്റെ ക്രെഡിറ്റ് ഉറപ്പല്ലേ, സംശയമില്ലാത്തതാണ്.
ക്രെഡിറ്റ് തീർച്ചയായും ഉമ്മൻചാണ്ടി സർക്കാർ.
Subscribe to One India and never miss an update.